നടുറോഡിലെ വാഹനാഭ്യാസം, 5 പേരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ഗതാഗത നിയമലംഘനം നടത്തിയതിനും അപകടകരമാം വിധം വാഹനം ഓടിച്ചതിനും മോട്ടോർ വാഹന എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിൽ വ്യാപക നടപടി. വിവിധ കേസുകളിലായി അഞ്ച് യുവാക്കളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തത്. രണ്ട് കേസുകളിൽ നടപടിക്കായി കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഇക്കഴിഞ്ഞ 22-ന് രാത്രി അരയിടത്ത് പാലം എരഞ്ഞിപ്പാലം ബൈപ്പാസിൽ ഇരുചക്രവാഹനത്തിൽ അഭ്യാസ പ്രകടനം നടത്തിയതിനും മൂന്ന് പേരെയാണ് മോട്ടോർ എൻഫോഴ്സ്മെന്റ് RTO B Shafeeq പിടികൂടിയത്. ഋത്വിക് എസ് സുരേഷ്, എം വിജയ് വിജിത്, കെ മുഹമ്മദ് റിസ്വാൻ എന്നിവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് 3 മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്തത്. കൊടുവള്ളിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് 9 വയസ്സുകാരനെ കൊണ്ട് ബൈക്ക് ഓടിപ്പിച്ച സംഭവത്തിൽ തുടർ നടപടിക്കായി RTO നടപടിയെടുക്കുവാൻ കോടതിയിൽ റിപ്പോർട്ട് നൽകി. കുട്ടി ബൈക്ക് ഓടിച്ചു വരുന്നത് AI ക്യാമറയിൽ പതിഞ്ഞിരുന്നു. കുട്ടിക്കെതിരെ ജുവനൈൽ നടപടിക്കും ബൈക്ക് നൽകിയ ഉടമയ്ക്കെതിരെ മജിസ്ട്രേറ്റ് കോടതിയിലുമാണ് റിപ്പോർട്ട് നൽകിയത്. MVIമാരായ ടി കെ സുരേഷ് ബാബു, എം കെ പ്രജീഷ് എന്നിവരാണ് ബൈക്ക് ഓടിച്ചവരെ കണ്ടെത്തിയത്. റോഡിൽ മദ്യപിച്ചും അമിത വേഗത്തിലും വാഹനം ഓടിച്ചതിനും മുഹമ്മദ് ഫൈസൽ, നിതിൻ എന്നിവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ഉള്ളേരിയിൽ കാർ ഡ്രൈവറെ ആക്രമിച്ച സംഭവത്തിൽ അറസ്റ്റിലായ ബസ് ഡ്രൈവർ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തു വന്നാൽ തുടർ നടപടിയെടുക്കുമെന്നും എൻഫോഴ്സ്മെന്റ് RTO അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.